ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
ജൈവവള വിതരണത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ അമരമ്പലം പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പഞ്ചായത്തിലെ ജൈവവള വിതരണത്തിനെതിരെ അഴിമതി ആരോപിച്ച് യു ഡി എഫ് രംഗത്തെത്തിയത്. ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ഇന്ന് സി പി എമ്മും പഞ്ചായത്ത് ഭരണസമിതിയും രംഗത്തെത്തിയത്. അഴിമതി ആരോപണത്തിലെ വസ്തുതാ വിരുദ്ധതകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്ന് സി പി എമ്മും ഭരണസമിതിയും പ്രതികരിച്ചുകൊണ്ട് ഒരു മറുപടി വാർത്താ സമ്മേളനം വിളിച്ചത്.
ജൈവവളം അടക്കമുള്ള കാര്യങ്ങളുടെ യൂണിറ്റ് കോസ്റ്റ് നിശ്ചയിക്കുന്നതിനുള്ള ജില്ലാതല സാങ്കേതിക വിദഗ്ധ സമിതി യോഗത്തിന്റെ നടപടിക്കുറിപ്പുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം. ഇതിൽ അധ്യക്ഷത വഹിക്കുന്നത് Kumari Shri Dhanya I A S ആണ്. അതിലെടുത്ത തീരുമാനമനുസരിച്ച് ഈ ജൈവവളത്തിന്, ജൈവ വളക്കൂട്ടിന് ഒരു കിലോയ്ക്ക് ഇരുപത്തിരണ്ട് രൂപ വരെ നിശ്ചയിക്കാനുള്ള അധികാരം ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകുന്ന നൽകുന്ന ഒരു ഉത്തരവാണ്. ഇരുപത്തിരണ്ട് രൂപ നിശ്ചയിക്കുക എന്ന് പറഞ്ഞ അർത്ഥം മുപ്പത് കിലോ വളത്തിന് അറുന്നൂറ്റി അറുപത് രൂപ നിശ്ചയിക്കാം. പക്ഷേ അമരമ്പലത്തെ പഞ്ചായത്ത് ഭരണസമിതിയും കാർഷിക വികസന സമിതിയും ഒക്കെ കഴിഞ്ഞ വർഷം വരെ ഒമ്പത് രൂപ കർഷകരിൽ നിന്നും ഒമ്പത് രൂപ പഞ്ചായത്തും മൂന്ന് രൂപ കർഷകരും പന്ത്രണ്ട് പന്ത്രണ്ട് രൂപയാണ് അന്ന് ഒരു കിലോ വളത്തിന് നിശ്ചയിച്ചത്. ഈ വർഷമുണ്ടായുള്ള ചില പ്രയാസങ്ങൾ കാരണം പെട്ടെന്ന് നേരത്തെ അത് കൊടുക്കാൻ വേണ്ടി നടന്നുള്ള ഇടപെടലുകൾ, സാധനം ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഒക്കെ, അതുപോലെ അതിനുവേണ്ടിയുള്ള പണിക്കാരുടെ എണ്ണം കൂട്ടിയത് എല്ലാം കൂടെ വരുമ്പോൾ ഉൽപാദന ചെലവിലെ ചെറിയ വർധനവ് കൂടി കണക്കാക്കിക്കൊണ്ട് കർഷകരിൽ നിന്ന് ഒരു രൂപയും കൂടിയും പഞ്ചായത്ത് ഒരു രൂപയും കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് എന്നുള്ള പതിനാല് രൂപ ഒരു കിലോയ്ക്ക് എന്ന രൂപത്തിൽ നിശ്ചയിക്കേണ്ടായി.
കഴിഞ്ഞ വർഷം വരെ ഒരു കിലോ വളത്തിന് പന്ത്രണ്ട് രൂപ തോതിൽ മുപ്പത് കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു വാങ്ങിയിരുന്നത്. ഇതിൽ ഉപഭോക്തൃ വിഹിതം മൂന്ന് രൂപയും സബ്സിഡി ഒൻപത് രൂപയുമായിരുന്നു. ഇത്തവണ ഇത് പതിനാല് രൂപ തോതിൽ നാനൂറ്റി ഇരുപത് രൂപയായി വർദ്ധിപ്പിച്ചു. ഇതിൽ ഗുണഭോക്തൃ വിഹിതം നാല് രൂപയും സബ്സിഡി പത്ത് രൂപയുമാണ് അനുവദിച്ചിരുന്നത്. ജൈവ വളക്കൂട്ടിൽ ഉപയോഗിക്കുന്ന ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം തുടങ്ങിയവയ്ക്ക് വില വർദ്ധിച്ചതും ലഭ്യത കുറവുമാണ് ഇതിന് കാരണമായി ഭരണസമിതിയും സി പി എമ്മും ചൂണ്ടിക്കാണിച്ചത്. കൂടാതെ പഞ്ചായത്തിലെ കാർഷിക വികസന സമിതി അംഗീകരിച്ച വില മാത്രമേ വളക്കൂട്ടിന് വാങ്ങുന്നുള്ളൂവെന്നും പ്രസിഡന്റ് പറഞ്ഞു. കാർഷിക വകുപ്പ് ഇരുപത്തിരണ്ട് രൂപ വരെ ജൈവ വളക്കൂട്ടിൽ വാങ്ങാമെന്ന് അനുമതി തന്നിരിക്കെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ തന്നെയാണ് ഇവിടെ വളവിതരണം നടത്തിയത് എന്ന് പത്രസമ്മേളനത്തിൽ ഇവർ പറഞ്ഞു.
നാലു പേർക്ക് ജോലിയും ഈ ഇനത്തിൽ ലഭിക്കുന്നുണ്ട്. ജൈവവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് അംഗങ്ങൾ ഉൾപ്പെടെ അംഗീകരിച്ച വിലയാണ് ഇതെന്നും ഇവർ പറഞ്ഞു. അമരമ്പലത്തെ യു ഡി എഫ് എക്കാലവും വികസന പ്രവർത്തനങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും നിലവിൽ പണി പൂർത്തീകരിച്ച പൂക്കോട്ടുംപാടം കാറ്റാടി മലയോര ഹൈവേയിൽ പൂക്കോട്ടുംപാടത്ത് കോൺഗ്രസ് ഓഫീസിന് മുൻപിൽ മാത്രമാണ് പന്ത്രണ്ട് മീറ്ററിൽ താഴെ വീതിയുള്ളതെന്നും അങ്ങാടിയിൽ ഉൾപ്പെടെ പതിനഞ്ച് മീറ്റർ ലഭ്യമാക്കാൻ വേണ്ടി ഭരണസമിതിയും പൊതുപ്രവർത്തകരും ശ്രമിച്ചപ്പോൾ കെട്ടിട ഉടമകളെയും കച്ചവടക്കാരെയും കണ്ട് ഇതിന് തടസ്സം നിൽക്കാൻ വേണ്ടി ശ്രമിച്ചതും യു ഡി എഫ് ആണെന്നും ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് president Illikkal Hussain, vice president Anitha Raju, സ്ഥിരം സമിതി അധ്യക്ഷരായ അനീഷ് കവളമുക്കട്ട, അബ്ദുൾ ഹമീദ് ലബ്ബ എന്നിവരും C P M area committee അംഗം V K Ananthakrishnan, P T Mohandas, Abu Kolluduka, local committee സെക്രട്ടറിമാരായ പി ഉണ്ണികൃഷ്ണൻ, പി സി നന്ദകുമാർ എന്നിവർ പങ്കെടുത്തു.
ആക്കാൻ അവർക്ക് സാധിച്ചില്ല. തൊട്ടടുത്ത ചോക്കാട് പഞ്ചായത്ത് നിലവിൽ പന്ത്രണ്ട് മീറ്ററിന് അവർക്ക് എടുക്കാൻ സാധിച്ചോ? അപ്പൊ നമ്മളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നല്ല പ്രവർത്തനം ചെയ്യുമ്പം അതിന് പ്രത്യേകിച്ച് ഇപ്പൊ ഇലക്ഷന്റെ സമയമായതുകൊണ്ട് അപ്പൊ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നമുക്കറിയാം. ഇപ്പം അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ബോർഡിൽ യു ഡി എഫ് മെമ്പർമാർക്ക് പ്ലസ് കാർഡ് കൊടുത്തുങ്ങാണ്ട് യു ഡി എഫിന്റെ നേതാക്കൾ വിട്ടേക്കാണ്. എന്താണ് അജണ്ട എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ ഈ പ്ലസ് കാർഡ് കാട്ടി പിന്നെ വാർത്താ സമ്മേളനം വിളിച്ചേക്കാണ്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.